Hi friends, Smart Start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു പ്രധാന ഭാഗമായിട്ടുള്ള ഇടക്കാല മന്ത്രിസഭയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത് നടന്ന PSC എക്സാമിലെ സ്ഥിരം സാന്നിധ്യമാണ് ഇടക്കാല മന്ത്രിസഭയിലെ അംഗങ്ങളും അവയുടെ വകുപ്പുകളും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 1946-ലെ ക്യാബിനറ്റ് മിഷന്റെ ഒരു പ്രധാന ശുപാർശയായിരുന്നു ഇടക്കാല ദേശീയ ഗവൺമെൻറ് രൂപീകരിക്കുക എന്നത്. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശമനുസരിച്ച് ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ച ഡേറ്റും വർഷവുമാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. 1946 സെപ്റ്റംബർ 2-നാണ് ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശമനുസരിച്ച് ഇന്ത്യയിൽ ഒരു ഇടക്കാല ഗവൺമെൻറ് രൂപീകരിക്കപ്പെട്ടത്. 1946 സെപ്റ്റംബർ 2, 1946 സെപ്റ്റംബർ 2-നാണ് ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിൽ ഒരു ഇടക്കാല മന്ത്രിസഭ രൂപീകരിച്ചത്. അപ്പോൾ ഇടക്കാല മന്ത്രിസഭയിലെ അംഗങ്ങളും വകുപ്പുകളും നോക്കാം. ഡേറ്റ് മറക്കരുത്, 1946 സെപ്റ്റംബർ 2-ന്. ഇടക്കാല മന്ത്രിസഭയിലെ president Wavell Prabhu. President Wavell Prabhu, commander in chief Sir Claude Auchinleck, vice president വിദേശകാര്യം ജവഹർലാൽ നെഹ്റു, ആഭ്യന്തരം ഇൻഫോർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് സർദാർ വല്ലഭായ് പട്ടേൽ. ഒന്നുകൂടെ നോക്കാം. പ്രസിഡന്റ് വേവൽ പ്രഭുവാണ്, commander in chief Sir Claude Auchinleck, vice president വിദേശകാര്യം ജവഹർലാൽ നെഹ്റു, ആഭ്യന്തരം ഇൻഫോർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് സർദാർ വല്ലഭായ് പട്ടേൽ. കൃഷി ഭക്ഷ്യം രാജേന്ദ്ര പ്രസാദ്. കൃഷി വകുപ്പ് ഭക്ഷ്യം രാജേന്ദ്ര പ്രസാദ്. കല, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മൂന്ന് വകുപ്പുകൾ കൈകാര്യം ചെയ്തത് ഷാഫത്ത് അഹമ്മദ് ഖാൻ. കല, വിദ്യാഭ്യാസം, ആരോഗ്യം ഷാഫത്ത് അഹമ്മദ് ഖാൻ. Commerce CH Bhabha. പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്തത് ബൽദേവ് സിംഗ്. പ്രതിരോധം ബൽദേവ് സിംഗ്. ധനകാര്യം ജോൺ മത്തായി. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തത് John Mathai. Industries and supplies C Rajagopalachari. തൊഴിൽ ജഗ്ജീവൻ റാം. നിയമം സയ്യിദ് അലി സഹീർ. റെയിൽവേ വാർത്താവിനിമയം post and air M Asaf Ali. ഖനികൾ ഊർജം ശരത് ചന്ദ്രബോസ്. ഇടക്കാല മന്ത്രിസഭയിലെ അംഗങ്ങൾ ഒന്നുകൂടെ നോക്കാം. ഇടക്കാല മന്ത്രിസഭയിലെ president Wavell Prabhu, commander in chief Sir Claude Auchinleck, vice president വിദേശകാര്യം ജവഹർലാൽ നെഹ്റു, ആഭ്യന്തരം ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് സർദാർ വല്ലഭായ് പട്ടേൽ, കൃഷി ഭക്ഷ്യം രാജേന്ദ്ര പ്രസാദ്, കല വിദ്യാഭ്യാസം ആരോഗ്യം ഷാഫത്ത് അഹമ്മദ് ഖാൻ, കൊമേഴ്സ് CH Bhabha, പ്രതിരോധം ബൽദേവ് സിംഗ്, ധനകാര്യം John Mathai, industries and supplies C Rajagopalachari, തൊഴിൽ ജഗ്ജീവൻ റാം, നിയമം സയ്യിദ് അലി സഹീർ, റെയിൽവേ വാർത്താവിനിമയം post and air M Asaf Ali, ഖനികൾ ഊർജം ശരത് ചന്ദ്രബോസ്.
ഇത് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഇപ്പം തന്നെ പഠിക്കണേ, ഇതിനായിട്ട് വേറെ ടൈം കണ്ടെത്തേണ്ട ആവശ്യമില്ല. അതേപോലെ ഇടക്കാല മന്ത്രിസഭയിൽ ആദ്യം മുസ്ലിം ലീഗ് ചേർന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് മുസ്ലിം ലീഗ് ഇടക്കാല മന്ത്രിസഭയിലേക്ക് വന്നപ്പം ഇതിലുള്ള കുറച്ച് പേര് രാജിവെച്ചു. ഈ മുസ്ലിം ലീഗിലെ അംഗങ്ങൾക്ക് അവർക്ക് ഇതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി കുറച്ച് പേര് രാജിവെച്ചു. അവരാണ് ശരത് ചന്ദ്രബോസ്, ഷാഫത്ത് അഹമ്മദ് ഖാൻ, സയ്യിദ് അലി സഹീർ എന്നിവർ രാജിവെച്ചു. അതിനുശേഷം പുതുതായി വന്ന അംഗങ്ങൾ ധനകാര്യ വകുപ്പിന് ആദ്യം ജോൺ മത്തായി ആയിരുന്നു. ധനകാര്യ വകുപ്പിന് പുതിയതായി വന്ന അംഗം Liaquat Ali Khan, commerce I Chundrigar, post and air Abdurrab Nishtar, ആരോഗ്യം ഗാസൻഫർ അലിഖാൻ, നിയമം ജോഗേന്ദ്രനാഥ് മണ്ഡൽ. പുതിയ അംഗങ്ങളുടെ പേരാണ് പറഞ്ഞത്. ധനകാര്യം Liaquat Ali Khan, commerce I Chundrigar, post and air Abdurrab Nishtar, ആരോഗ്യം ഗാസൻഫർ അലിഖാൻ, നിയമം ജോഗേന്ദ്രനാഥ് മണ്ഡൽ. ഈ പുതിയ അംഗങ്ങളുടെ വരവോടെ C Rajagopalachari, John Mathai, CH Bhabha എന്നിവരുടെ വകുപ്പുകൾ ചെറുതായിട്ടൊന്ന് മാറി. Industries and supplies John Mathai. John Mathai ആദ്യം ധനകാര്യമായിരുന്നു ജോൺ മത്തായിയുടെ വകുപ്പ്. ഇവരെ പുതിയ അംഗങ്ങൾ വന്നപ്പം ഇൻഡസ്ട്രീസ് ആൻഡ് സപ്ലൈസ് ആയി. സി രാജഗോപാലാചാരി ആദ്യം വകുപ്പ് ഇൻഡസ്ട്രീസ് ആൻഡ് സപ്ലൈസ് ആയിരുന്നു. ഇപ്പം പുതിയ വകുപ്പ് കലാ വിദ്യാഭ്യാസമാണ് സി രാജഗോപാലാചാരിയുടെ വകുപ്പ്. കൊമേഴ്സ് ആയിരുന്നു CH ബാബയുടെ ആദ്യത്തേത്. ഇപ്പം CH ബാബയുടെ പുതിയ വകുപ്പ് ഖനികൾ ആൻഡ് ഊർജം. ഇത്രയും കാര്യങ്ങളാണ് ഇടക്കാല മന്ത്രിസഭയിലെ അംഗങ്ങളെയും വകുപ്പുകളും പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇടക്കാല മന്ത്രിസഭയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിച്ചത്. ക്ലാസ് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.